ഇത്രയും ക്ഷമയോടുകൂടി കാത്തു നിന്ന് ഫുഡ് കഴിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് നമ്മുടെ മണി മെസ്സിലാണ്.
പൊന്നിയരി ചോറാണ്. രണ്ട് സൈഡ് ഇഷ്ടപ്പെടും കാണും. രസം 7 ദിവസം 7 രസമായിരിക്കും. സാമ്പാർ ഒരേ ഇത് സാമ്പാറായിരിക്കും.
ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. ഞാൻ പുതിയൊരു വെബ് സീരീസ് പോലെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ ഫുഡുകളെല്ലാം പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാനിട്ടത് നമ്മുടെ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്തുള്ള ബാലാജി റെസ്റ്റോറൻറ്റാണ്. നല്ലൊരു റെസ്പോണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാനെന്നുള്ളത് കോട്ടയ്ക്കകത്ത് തന്നെ മൂന്നാം തെരുവിലുള്ള മണി മെസ്സിലാണ്. ട്രിവാൻഡ്രത്ത് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഫുഡാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. വീട്ടിൽ തന്നെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അതായത് വീട്ടിലാണ് ഈ ഊണ് കൊടുക്കുന്നത്, ഹോട്ടലായിട്ടല്ല. എന്ന് വന്നാൽ അത്യാവശ്യം നല്ല തിരക്കാണ്. ഇത്രയും പേര് ഇത്രയും ക്ഷമയോടുകൂടി കാത്തു നിൽക്കണമെങ്കിൽ ഇവിടുത്തെ ഫുഡ് അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. ഏകദേശം 35 വർഷം മുമ്പ് നമ്മുടെ കൃഷ്ണമൂർത്തി എന്ന് പറഞ്ഞ ചേട്ടൻ, അതായത് മണിച്ചേട്ടൻ്റെ അമ്മ തുടങ്ങിയാണ് ഈ ഒരു സംരംഭം. ഉച്ചയ്ക്ക് 12:15 സ്റ്റാർട്ട് ചെയ്യും ഊണ്, വൈകുന്നേരം 3:30 മണി വരെ കാണും കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാണ്. ഒരേ സമയം ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ ഒരു 26 ടോക്കൺ കൊടുത്ത് നിർത്തും. ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 26 വരെ. അങ്ങനെയാണ് ഇവിടെ ഫുഡിന് കഴിക്കാൻ കയറ്റുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 7 ദിവസം 7 ടേസ്റ്റിലാണ് ഇവിടെ രസം വിളമ്പുന്നത്. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത.
എൻ്റെ പേര് ഒറിജിനൽ പേര് കൃഷ്ണമൂർത്തി. മണി എന്ന് പറഞ്ഞാലേ അറിയാവൂ. mani mess, അതാണ് mani mess. തുടങ്ങിയിട്ട് 44 വർഷമായി. അമ്മയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതാണ് അമ്മ.
ഓക്കെ,
അമ്മ മരിച്ച് 26 വർഷമായി. അമ്മ മരിക്കുന്നതിനോട് 9 കൊല്ലം മുമ്പേ ഞാൻ തുടങ്ങി. അങ്ങനെ 35 വർഷം. സ്പോട്ട് തേർഡ് പുത്തൻ സ്ട്രീറ്റ്, മൂന്നാം പുത്തൻ തെരുവ്, മണക്കാട് PO, Manacaud post ഓഫീസാണ്. അട്ടക്കുളങ്ങരയിൽ നിന്ന് കയറി കുറച്ച് ദൂരമേ ഉള്ളൂ. ശ്രീപുരത്ത് നിന്ന് വന്നാലും രണ്ടും സെയിമാണ്. അടുത്തൊരു ഹനുമാൻ ക്ഷേത്രമുണ്ട്, പൂക്കടയുണ്ട്. അതാണ് 12:15 സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്താൽ 3:30, സൺഡേ ആണെങ്കിൽ 3:30-ക്ക് ക്ലോസ് ചെയ്യും. അല്ലാത്ത ദിവസങ്ങളിൽ 4 മണിയാവും. സൺഡേ മാത്രം 3:30, ബാക്കിയുള്ള ദിവസം 4 മണിയാവും. പിന്നെ പൊന്നിയരി ചോറാണ്. രണ്ട് സൈഡ് ഇഷ്ടപ്പെടും കാണും. ഒന്നിൽ കൂട്ട് തോരൻ, അല്ലെങ്കിൽ അവിയൽ തോരൻ, ഏതെങ്കിലും ദിവസം മാറി മാറി വരും. 7 ദിവസം 7ആണ്. പിന്നെ സാമ്പാർ, രസം. രസം 7 ദിവസം 7 രസമായിരിക്കും. സാമ്പാർ ഒരേ ഇത് സാമ്പാറായിരിക്കും. പപ്പടം, പരിപ്പ് വട, തൈര്, മോര്. ഊണിൻ്റെ റേറ്റ് 90 രൂപയാണ്. ഒരു വടയും ഒരു തൈരും അതിൻ്റെ കൂടെ ഇൻക്ലൂഡാണ്.
ശരി കേട്ടോ.
ഓക്കെ.
खाना कैसा है?
खाना बहुत अच्छा है, नल्ला के नंबर 1।
आप कहाँ से आ रहे हैं?
हम राजस्थान से आ रहे हैं। बहुत अच्छा है, स्वादिष्ट है और काफ़ी हद तक बहुत बढ़िया है, खाने लायक है, ज़बरदस्त है, खा के मज़ा आ गया। Thank you sir.
അപ്പോൾ നമുക്ക് നേരെ മെസ്സിനുള്ളിലോട്ട് കയറാം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം എനിക്കും ഒരു ടോക്കൺ കിട്ടി. 16-ാമത്തെ നമ്പറായിരുന്നു കേട്ടോ. ഈ ടോക്കൺ വാങ്ങിച്ചവരാണ് ഈ ക്യൂ നിൽക്കുന്നത്. അവരകത്തുനിന്ന് വിളിച്ചാൽ മാത്രമേ അകത്തോട്ട് ചെല്ലാൻ പാടുള്ളൂ. അപ്പം വിളി വന്നു, എല്ലാവരും എന്താ വരി വരിയായിട്ട് നടന്നു പോകണം കേട്ടോ. നല്ല അച്ചടക്കത്തോടി പോയി അകത്ത് ചെന്ന് കഴിഞ്ഞാൽ 26 സീറ്റ് കാണും. 26 സീറ്റിലും ഇതുപോലെ പ്ലേറ്റിൽ ഒരു പരിപ്പ് വടയും പപ്പടവും വെച്ച് അവിടെ സീറ്റ് റെഡിയാക്കി വെച്ചിരിക്കും. നമ്മൾ പോയി ഇരുന്നാൽ മാത്രം മതി.
സീറ്റിൽ ആളിരുന്ന് കഴിഞ്ഞാൽ ഉടനെ അവർ ചോറ് വിളമ്പും കേട്ടോ. ചോറിൻ്റെ കൂടെ അവർ അതിൻ്റെ തൊടുകറികളും കൊണ്ടുവയ്ക്കും. തൊടുകറികൾ വിളമ്പി കഴിഞ്ഞാൽ അടുത്ത സാമ്പാറാണ് കേട്ടോ. ആദ്യത്തെ ഡിഷ് എന്ന് പറഞ്ഞാൽ സാമ്പാറാണ്. ഇവിടെ പരിപ്പില്ല. സാമ്പാർ, പപ്പടം, പരിപ്പ് വട, പിന്നെ അവരുടെ തൊടുകറികൾ. തൊടുകറികളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോരൻ, ഒരു അവിയൽ കാണും, പിന്നെ ഒരു അച്ചാർ, പിന്നെ നല്ല കട്ടത്തൈര്. ഇതെല്ലാം ഈ 90 രൂപ ഊണിലുള്ള ഐറ്റംസാണ്. സാമ്പാറും പൊന്നിയരിയിലെ ചോറും ലേശം പരിപ്പുവടയും കൂടെ അതിൽ വെച്ച് മിക്സ് ചെയ്താൽ ഇതുപോലെ കഴിച്ചു കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. പൊന്നിയരി കൊള്ളൂലെന്ന് ആരാ പറഞ്ഞ, കിടിലൻ ടേസ്റ്റാണ്. പിന്നെ അവരുടെ ആ ഒരു ബീട്രൂട്ട് തോരനും ആ കുറച്ച് കൂട്ടും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ആ പരിപ്പുവട കൊള്ളാം കേട്ടോ. അത്യാവശ്യമുള്ള വേവ് മാത്രമേ ഉള്ളൂ. നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല കിടിലൻ പരിപ്പുവടയാണ്. ഈ പരിപ്പുവടയും ചോറും പപ്പടവും കഴിക്കാൻ ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. അവരുടെ കൂട്ടായിരുന്നാലും കൊള്ളാം കേട്ടോ. അവിയലിന് പകരമാണ് അവർ ആ കൂട്ടെന്ന് പറയുന്ന ഒരു ഡിഷ് വെച്ചിട്ടുള്ളത്. കൂട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഓലൻ എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു ടേസ്റ്റാണ്. പപ്പടവും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പപ്പടം നമ്മുടെ സാധാരണ ആ ഒരു പപ്പടത്തിൻ്റെ ടേസ്റ്റല്ല, വേറൊരു ലെവൽ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആകുമ്പോഴേ പപ്പടം വേറെ ലെവലാണ്. പിന്നെ അവരുടെ അന്നത്തെ സ്പെഷ്യലായിട്ടുള്ള രസമാണ് ഒഴിച്ചത് കേട്ടോ. രസം ഓരോ ദിവസവും ഓരോ ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. ഇന്ന് ഈ വിളമ്പിയ രസം ഏത് ടേസ്റ്റാണെന്നൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഒരുപാട് ടൈപ്പിലുള്ള രസം കഴിച്ചിട്ടുണ്ട്. നമ്മൾ ബ്രാഹ്മൺസ് കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ എരിവുള്ള രസമുണ്ട്, പുളിപ്പുള്ള രസമുണ്ട്, മധുരമുള്ള രസമുണ്ട്, അങ്ങനെയുള്ള പല തരത്തിലുള്ള രസം ഞാൻ കഴിച്ചിട്ടുണ്ട് മുമ്പെല്ലാം. അപ്പോൾ ഇന്നത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ നല്ല മധുരമുള്ള രസമാണ് കേട്ടോ. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കട്ട തൈര് ഒഴിച്ച് ഒന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യത്തിനുള്ള ചോറ് ഞാൻ രണ്ടാമത് വാങ്ങിച്ചു. അതിനോട് ചേർത്ത് കട്ടത്തൈര് ഒഴിക്കുക. ഒരു ഗ്ലാസ് നിറച്ച് കട്ടത്തൈര് തരും കേട്ടോ. ആ കട്ടത്തൈരിലെ എല്ലാ കൂട്ടും കൂടെ മിക്സ് ചെയ്ത്, പ്രത്യേകിച്ച് അച്ചാറും കൂടെ ചേർത്ത് അതിലിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ ചോറെല്ലാം കൂടെ വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ടാ ഒരു ഉരുളെടുത്താൽ ഇതുപോലെ കഴിക്കണം കേട്ടോ. ഓ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? അച്ചാർ വേറെ ലെവലാണ് കേട്ടോ. അച്ചാർ അവരവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ തൈരും ആ അച്ചാറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് തന്നെ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ 90 രൂപയ്ക്ക് നല്ലൊരു പ്യുവർ വെജിറ്റേറിയൻ ഊണ് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഞാനാണെങ്കിൽ ആ പാത്രത്തിലൊന്നും മിച്ചം വച്ചില്ല കേട്ടോ, കംപ്ലീറ്റ് ക്ലീൻ ആക്കി.
കിടിലം ഫുഡ് കേട്ടോ. ഇതാണ് വെജിറ്റേറിയൻ ഫുഡ്. അത്യാവശ്യത്തിനുള്ള കറികളുണ്ട്. സാമ്പാറായിരുന്നാലും രസമായിരുന്നാലും തൈര് ലാവിഷാണ്. കിടിലൻ ഒരു ഊണാണ് 90 രൂപയ്ക്ക്. ഇവിടെ വരികയാണെങ്കിൽ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ആ കട്ട തൈരും അച്ചാറും വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അത് മിക്സ് ചെയ്ത് കഴിക്കാനാണ് കിടിലൻ ടേസ്റ്റ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ തിരുവനന്തപുരം കിഴക്കേക്കോട്ട മൂന്നാമത്തെ തെരുവിലാണ് mani mess ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.